കാണുന്നവരുടെ കണ്ണിലാണ് കുരു. ഇന്നലെ ജിസേൽ ആര്യൻ വിഷയത്തിൽ നെവിൻ്റെ വാക്കുകൾ കടമെടുത്ത് ലക്ഷ്മി പറഞ്ഞതാണിത്. ശരിക്കും കണ്ണിൽ ഏറ്റവും വലിയ കുരു ഉള്ളത് ലക്ഷ്മിക്കാണ്. കാരണം ആ ഒണിയിൽ മസ്താനി വിഷയത്തിലും ഒണിയിലിൻ്റെ നേരെ ആക്രോശിച്ച് എന്ന് നമ്മൾ കണ്ടാണല്ലോ. അപ്പോൾ അവരുടെ കണ്ണിൽ കുരുവല്ലായിരുന്നു. അതുപോലെ തന്നെ ജിസേൽ ആര്യൻ വിഷയത്തിലാണെങ്കിലും ബിബി ഹൗസിൽ എൻട്രി ചെയ്ത പാടെ ആര്യൻ്റെ അടുത്ത് ചില രഹസ്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ഹൗസ് മേറ്റ്സ് സമ്മതിച്ചില്ല. അങ്ങനെ ഇപ്പോൾ രഹസ്യം പറയണ്ടെന്ന് പറഞ്ഞ് അവർ പുറകെ വന്നതുകൊണ്ട് ആര്യൻ്റെ അടുത്ത് രഹസ്യമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. അതിനുശേഷം അനുമോൾ ജിസേൽ ആര്യൻ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും മനസ്സിലാക്കി, കാരണം ലക്ഷ്മിക്ക് ആര്യനോട് പറയാനുണ്ടായിരുന്നത് ഇത് തന്നെയാണ്, ജിസേൽ ആര്യൻ വിഷയത്തെപ്പറ്റി തന്നെയാണ് പറയാനുണ്ടായിരുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ ലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. എന്നിട്ട് ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ വലിയ നല്ല പിള്ളയമ്മയിൽ എല്ലാ കാര്യത്തിലും ഇവരിങ്ങനെ തന്നെയാണ്. ഇവർക്ക് വ്യക്തമായിട്ടൊരു നിലപാടില്ല. അപ്പോൾ കണ്ടവനെ അപ്പ എന്ന് പറയുന്ന പോലെ മാറ്റി മാറ്റി പറയും. ഇതിലും എത്രയോ നല്ലത് അനുമോള് ഉള്ളതുള്ളതുപോലെ പറഞ്ഞു, കണ്ടത് കണ്ടതുപോലെ പറഞ്ഞു. പറഞ്ഞാൽ പറഞ്ഞെടുത്ത് നിൽക്കണം, അല്ല വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന അത്ര നല്ല ഇതല്ല. അതുപോലെ ബോട്ടിൽ ടാസ്ക് കുളവാക്കിയത് അനീഷാന്ന് അനീഷിൻ്റെ അടുത്ത് ചെന്നിട്ട് ഉപദേശിക്കുന്നതും കണ്ടല്ലോ. എല്ലാം കുളവാൻ കാരണം അനീഷാന്ന് പറഞ്ഞു. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ അനീഷിൻ്റെ പേര് മാത്രമില്ല, ബാക്കിയെല്ലാവരുടെ പേരും പറയുന്നുണ്ട്. ആദിലയെയും നൂറയും വീട്ടിൽ കയറ്റത്തില്ല, പക്ഷെ നെവിനെ മടിയിലിരുത്തും. ഇതൊക്കെ എന്ത് നിലപാട്?